ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പുട്ട് ഐസ്ക്രീം കഴിക്കാൻ പോയാലോ? ബുറൈമിയിലുള്ള കണ്ണൂർ റെസ്റ്റോറൻറ്റിലേക്കാണ് പുട്ട് ഐസ്ക്രീം കഴിക്കാനായിട്ട് പോയിരിക്കുന്നത്. പുട്ട് ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. നിറയെ കോൺഫ്ലേക്സും ചോക്കോസും സ്പ്രിങ്കിൾസും ഒക്കെ ഇട്ടിട്ടുണ്ട്. സ്ട്രോബെറി, മാംഗോ, ചോക്ലേറ്റ്, വാനില ഫ്ലേവറിലുള്ളതാണ് ഞങ്ങൾ കഴിക്കുന്നത്. മക്കൾ ഐസ്ക്രീം കഴിക്കുന്ന സ്പീഡ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ടേസ്റ്റാണെന്നുള്ളത്. ക്രിസ്പി ആയിട്ടുള്ള കോൺഫ്ലെക്സിൻ്റെ ഒക്കെ കൂടെ ഐസ്ക്രീം മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുണ്ട്. കഴിക്കാൻ നല്ലൊരു ഒരു വെറൈറ്റിയാണ്. ഇതിൽ നിറയെ നട്ട്സും ടുട്ടി ഫ്രൂട്ടിയും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ മിക്സ് ചെയ്തിരിക്കുന്ന ക്രഞ്ചീസ് ആയിട്ടുള്ള കോൺഫ്ലെക്സിൻ്റെ ഒക്കെ കൂടെ ഈ എല്ലാ ഫ്ലേവേഴ്സും ഐസ്ക്രീമും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പം പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. കുറേ പേരൊക്കെ പുട്ട് ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് നാട്ടിൽ പോയപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിച്ചിട്ടുള്ളവർക്കറിയാമല്ലോ നല്ല ടേസ്റ്റാണെന്നുള്ളത്. ഒരു വെറൈറ്റിയാണ്. അവരുടെ പാത്രം കാണുമ്പോൾ തന്നെ അറിയാമല്ലോ സൂപ്പറായിരുന്നു എന്ന്. എന്നാൽ ബൈ ബൈ.